നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന 1ഏക്കർ 7സെന്റ് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 300 മീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ വരുന്ന ഒരു സ്ഥലമാണിന്ന് കാണാൻ പോകുന്നത്. സ്ഥലം നല്ല കിടിലം വ്യൂ ഒക്കെയുള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലമാണ്. ആയതിനാൽ തന്നെ റിസോർട്ടിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണിത് കേട്ടോ. ഈ കാണുന്ന ബസ് റോഡ് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് 1500ഓളം ചുവട് മലയിഞ്ചിയാണ് കേട്ടോ. ജാതി കൃഷിക്കും ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. 1500ഓളം ചുവട് ഒന്നാം വർഷമായ മലയിഞ്ചിയാണ് ഈ കാണുന്നത്. മലയിഞ്ചി നല്ല വരുമാനമുള്ള ഒരു കൃഷിയാണ് കേട്ടോ. നിലവിൽ മൂന്നാല് ജാതിയൊക്കെ ഉണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. 100ഓളം കൊക്കോ ഇതിലുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കൊക്കോയ്ക്കൊക്കെ നല്ല കായുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. കുറഞ്ഞ ബഡ്ജറ്റ് കൃഷി ചെയ്യുവാനും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്ന പതിനാറാം കണ്ട സിറ്റിയാണ് കേട്ടോ. സ്ഥലം ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനും തടസ്സമൊന്നുമില്ല, ബിൽഡിങ്ങൊക്കെ ചെയ്യാനും തടസ്സമൊന്നുമില്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് മെയിൻ റോഡാണ്, അതുപോലെ തന്നെ ഒരു സൈഡ് സ്കൂളാണ് കേട്ടോ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികമായിട്ട് വെള്ളമുള്ളതാണ്.
മണ്ണിനൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. കൊക്കോയുടെ സീസൺ അല്ല കേട്ടോ. ഇപ്പോൾ സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നിന്ന് തന്നെ നല്ല ഒരു വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമാണിത്. ഒരു വർഷമായതേ ഉള്ളൂ മലയിഞ്ചി. 4 വർഷം ആകുമ്പോഴാണ് ഇത് വിളവെടുക്കുന്നത്. ഇത് പഴയൊരു വീടാണ് കേട്ടോ, താമസയോഗ്യമൊന്നുമല്ല, പൊളിഞ്ഞു പോയതാണ് കേട്ടോ. ഇവിടെ വീടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓലി ഇതാണ് കേട്ടോ. ഇച്ചിരി ചപ്പും മണ്ണൊക്കെ വന്ന് മൂടി കിടക്കുവാണ്. കുറച്ചുകൂടെ നമ്മളിത് കുഴിച്ചെടുത്താൽ നമുക്കിപ്പോൾ വെള്ളം കിട്ടുള്ളൂ. താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് മൊത്തം ചപ്പൊക്കെ വന്ന് മൂടി കിടക്കുവാണ്. ഇത് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഉള്ളതാണ്. തൊട്ടടുത്തൊക്കെ വേറെ സ്ഥലങ്ങളിലെ ഓലിയൊക്കെ ഉള്ളതാണ്, കിണറൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 12 ലക്ഷം രൂപയാണ് കേട്ടോ. 12 ലക്ഷം രൂപയാണ്. 1ഏക്കർ 7 സെന്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്നതാണ് സ്കൂള് കേട്ടോ. +2 വരെയുള്ള സ്കൂളാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരതിര് സ്കൂളാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.